വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നത് ഇവൻ തന്നെ എന്ന് പത്രോസ് യേശുവിനെ നോക്കി പറഞ്ഞ വാക്യം നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഇതാ ഞാൻ മാന്യവും ശ്രേഷ്ഠവുമായ ഒരു കല്ല് സിയോനിൽ ഇടുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. എവിടെയെല്ലാം അവൻ തള്ളിക്കളയപ്പെട്ട കല്ലായിരുന്നു ബ്രദർ. ജനിക്കാൻ അനുവാദം കൊടുക്കാതെ വഴിയമ്പലം അവനെ തള്ളി. ജന്മസ്ഥലത്ത് വളരാൻ അനുവദിക്കാതെ ബത്ലഹേമിൽ നിന്ന് ഈ കുഞ്ഞുമായി മറിയയ്ക്കും ജോസഫിനും ഈജിപ്തിലേക്ക് പോകേണ്ടി വന്നു. യേശുവിനെ കുറിച്ച് ഒന്നാമത് സാക്ഷ്യം പറഞ്ഞ സ്നാപക യോഹന്നാൻ യേശുവിനെ വിസ്മരിച്ചു. വരാനുള്ളവൻ നീയോ അതോ മറ്റാർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കണമോ എന്ന് ചോദിച്ചു. ശിഷ്യന്മാരെല്ലാം അവനെ വിട്ട് ഓടിപ്പോയി. പത്രോസ് തള്ളിപ്പറഞ്ഞു, ആണയിട്ടു പ്രാഗി. എല്ലാ മേഖലയിലും നിന്ദയും തിരസ്കരണവും വേദനയും അനുഭവിച്ച കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് ചങ്കു പൊട്ടിക്കൊണ്ടൊരു ചോദ്യം തൻ്റെ പിതാവിനോട് ചോദിക്കുകയാണ്. എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, നീയും എന്നെ കൈവിട്ടോ, നീയും എന്നെ മറന്നു കളഞ്ഞോ? തിരസ്കരണത്തിൻ്റെ വേദന അവനറിയാം. നിന്ദകൾ കേൾക്കുന്നവരോടുണ്ടോ? നിന്ദ കേട്ടിട്ടുള്ളവരോടുണ്ടോ? ചെയ്യാത്തത് ചെയ്തെന്നും പറയാത്തത് പറഞ്ഞെന്നും അറിയാത്തത് അറിഞ്ഞെന്നുമൊക്കെ പരിഹസിച്ചവർ, പരിഹാസം കേട്ടവരുടെ ഉണ്ടോ? നമ്മളൊരു തെറ്റ് ചെയ്തിട്ടാണ് ശിക്ഷ അനുഭവിക്കപ്പെടുന്നെങ്കിൽ നമുക്ക് വലിയ വേദന ഉണ്ടാകുകയില്ല. ഒരു തെറ്റും ചെയ്യാതെ, ഒരു കുറ്റവും ചെയ്യാതെ നിനക്കെതിരെ ലോകം വിരൽ ചൂണ്ടുമ്പോൾ അനുഭവിക്കുന്നൊരു പെയിനുണ്ട്. ഞാനും നീയും അനുഭവിച്ചതിൻ്റെ ആയിരം ഇരട്ടിയാണ് ദൈവപുത്രൻ അനുഭവിച്ചത്.